കാണിക്കാനും അറിയിക്കാനും വേണ്ടി മാത്രം നുണകൾ സംസാരിക്കുകയും കാണിക്കാൻ വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്നത്. അത് ചിലപ്പോൾ അവരുടെ പ്രവൃത്തി മൂലമോ വാക്കുകൾ കൊണ്ടോ പൊളിഞ്ഞു പോവാറുണ്ട്. കൊല്ലം സുധിയുടെ ഭാര്യ രേണു സുധി പലപ്പോഴും പറയുന്നത് കേൾക്കാം, സുധിച്ചേട്ടന് വേണ്ടിയാണ് എല്ലാമെന്ന്. അതാണോ അല്ലയോ എന്നത് അവരുടെ വിഷയം. പക്ഷേ ആളുകളെ അറിയിക്കാൻ വേണ്ടി പറയുന്ന പറയുന്നിടത്താണ് ചോദ്യങ്ങൾ രേണു നേരിടേണ്ടി വരുന്നത്. മുൻ ഭാര്യയിൽ കൊല്ലം സുധിക്കുണ്ടായ കുട്ടിയാണല്ലോ കിച്ചു. കിച്ചു ഒരു യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാതെ പോകുന്നുണ്ട് ആ ചാനൽ. അടുത്തായി കിച്ചു രേണു സുധിയുടെ വീട്ടിലേക്ക്. കുട്ടികളുടെ പേരിലാണ് വീട് എങ്കിലും ഞാനിതെല്ലാം അറിയാൻ വേണ്ടി പറയുന്നതാണെന്ന് മാത്രം. ഒരു വീഡിയോ ഷൂട്ടുമായി കയറി ചെല്ലുന്നു. രേണു സുധി അവിടെ ഇല്ല എന്ന് തോന്നുന്നു. വേറെ ആരൊക്കെയോ കണ്ടു. രേണുവിൻ്റെ കുട്ടി കുട്ടിയും അവിടെയുണ്ട്, ഋതപ്പൻ. കിച്ചു കയറി ചെല്ലുന്നത് തന്നെ നിലത്ത് വിരിച്ചിട്ട ഡ്രസ്സുകളുടെ ഇടയിലൂടെയാണ്.
ഹലോ, ഏ ഋതപ്പൻ ബാ.
മഴക്കാലമാണ്, ഏത് വിധവും ഡ്രസ്സുകൾ ഉണങ്ങിക്കിട്ടാൻ പെടാപ്പാട് പെടുന്നവരാണ് സ്ത്രീകൾ. അത് നോക്കുമ്പോൾ അതായിരിക്കാം ഡ്രസ്സുകളെല്ലാം പുറത്ത് വിരിച്ചിട്ടിരിക്കുന്നത്. അവിടെയും ഇവിടെയുമെല്ലാം തുണികൾ വാരി വലിച്ചിട്ടിരിക്കുന്നതും കാണാൻ കഴിയും. വീട് ആകെ അലങ്കോലമായി, വീട് രേണു ശ്രദ്ധിക്കുന്നില്ല എന്നെല്ലാം പറഞ്ഞ് സോഷ്യൽ മീഡിയകളിൽ രേണുവിന് നേരെ വീഡിയോകൾ വരുന്നുണ്ട്. അതൊക്കെ എന്തോ ആവട്ടെ, ഇവിടെ വിഷമകരമായ കാഴ്ച എന്ന് പറയുന്നത് ഇനി കാണാൻ പോകുന്ന കാഴ്ചകളാണ്. എല്ലാം സുധിച്ചേട്ടന് എന്ന് പറഞ്ഞിരുന്നതെല്ലാം വെറും പറച്ചിൽ മാത്രമാണോ എന്ന് വരെ സംശയിച്ചു പോകും. വീഡിയോ കണ്ടിട്ട് ബാക്കി പറയാം.
പാട്ട് പാടിയാട്ടോ.
പാട്ട് പാടിട്ടോ.
കുറേ ട്രോഫികൾ, പത്തായിരം ട്രോഫികൾ. പാട്ട് പാടിയാട്ടോ.
പാട്ട് പാടിട്ടോ.
കുറേ ട്രോഫികൾ, പത്തായിരം ട്രോഫി.
കൊല്ലം സുധിയുടെ വീടിനകത്ത് സുധിക്ക് ലഭിച്ച പുരസ്കാരങ്ങളും മറ്റും കട്ടിനടിയിൽ തള്ളി വെച്ചിരിക്കുന്നതാണ് നമ്മൾ കണ്ടത്. കൊല്ലം സുധിയെ ഇഷ്ടപ്പെടുന്നവർക്ക് വളരെ വിഷമം തോന്നുന്ന കാഴ്ച തന്നെയാണത്. ഒരു കലാകാരൻ എന്ന നിലയിൽ പല അംഗീകാരങ്ങളും കൊല്ലം സുധിക്ക് ലഭിച്ചിട്ടുണ്ട്. അതെല്ലാം അദ്ദേഹം പൊന്നുപോലെ തന്നെയാണ് മരണം വരെയും കാത്തു വെച്ചിട്ടുണ്ടാവുക. അതൊക്കെ സ്വന്തമായ വീട്ടിൽ അർഹപ്പെട്ട സ്ഥലത്ത് വെക്കുവാൻ എത്ര ആഗ്രഹിച്ചിട്ടുണ്ടാവും സുധി. പക്ഷേ സ്വന്തമായൊരു വീട് എന്നത് സുധിയെ സംബന്ധിച്ചിടത്തോളം വളരെ ദൂരെയായിരുന്നു. മരണശേഷം ആ സ്വപ്നം ചില നല്ല മനസ്സുള്ള ആളുകളുടെ സഹായത്തോടെ വീട് എന്ന സ്വപ്നം നിറവേറ്റിക്കൊടുത്തു. എല്ലാം എൻ്റെ സുധിച്ചേട്ടന് വേണ്ടി എന്ന് നാഴികക്ക് നാൽപ്പത് വട്ടം പറയുന്ന രേണു കൊല്ലം സുധിക്ക് ലഭിച്ച അംഗീകാരങ്ങളെ കട്ടിലടിയിലേക്ക് തള്ളിവെച്ചത് കാണുന്ന ഏതൊരാളും രേണുവിൻ്റെ ആ അവകാശത്തെ ചോദ്യം ചെയ്യുക തന്നെ ചെയ്യും.
കാരണം അതിനും ഒരു കാരണമുണ്ട്. ഈ വീഡിയോ അത് കാട്ടിത്തരും.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്.
ഓഹോ.
കൊല്ലം സുധിയുടെ പുരസ്കാരങ്ങളെല്ലാം കട്ടിനടിയിലും രേണുവിൻ്റേത് വൃത്തിയായി മേശയുടെ മുകളിലും. ഇതാണ് ആളുകൾ ആദ്യം ചോദ്യം ചെയ്യുന്നത്. പറയുന്നതൊന്നും പ്രവൃത്തി വേറൊന്നും. സുധി ആഗ്രഹിച്ചതിലും നല്ലൊരു വീട് തന്നെയാണ് കിട്ടിയത്. സുധിക്ക് കിട്ടിയ അംഗീകാരങ്ങളെ അതുകൊണ്ട് തന്നെ വേണ്ട മര്യാദയിൽ നല്ലൊരിടത്ത് സൂക്ഷിച്ചു വെക്കുക തന്നെ വേണം. അതാണ് സുധിയോട് കാണിക്കേണ്ട ആദ്യ മര്യാദ. വായ കൊണ്ടല്ല, പ്രവൃത്തി കൊണ്ടാണ് സുധിയെ സ്നേഹിക്കുന്നവർക്ക് രേണു ചെയ്തു കാണിക്കേണ്ടത്. ജീവിക്കാൻ വേണ്ടി ഓടുന്ന ഓട്ടത്തിനിടക്ക് കുട്ടികളെയും ശ്രദ്ധിക്കുക. ഒരു അടക്കവും ചിട്ടയും ഉണ്ടെങ്കിൽ തന്നെയാണ് വളർന്നു വരുന്ന കുട്ടികൾ ആ നിലയിൽ പ്രവർത്തിക്കൂ. നാളെ സുധിയുടെ കുട്ടികളെ നല്ല നിലയിൽ കാണുകയോ അറിയുകയോ ചെയ്യുമ്പോൾ സുധിയെ സ്നേഹിച്ചവർക്ക് അതൊരു സന്തോഷവും സമാധാനവുമാവും.